A plus ട്യൂബിലേക്ക് സ്വാഗതം. ഈ ബാങ്കുകളുടെ ഭവന വായ്പ, housing loan, അതിൻ്റെ നിലവിലുള്ള interest rate എത്രയാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും. അതിനനുസരിച്ച് ഈ interest rate നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു എപ്പിസോഡാണ്. 30 ലക്ഷം രൂപ വരെയുള്ള ഹൗസിംഗ് ലോണിന് ഏറ്റവും കുറഞ്ഞ അല്ലെങ്കിൽ കൂടിയ പലിശ നിരക്ക്, അതിനെ സംബന്ധിച്ച് ഇനി പറയുന്ന തരത്തിലാണ് ബാങ്കുകൾ ഈടാക്കുന്നത്. SBI, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഏറ്റവും കുറഞ്ഞ housing loan interest rate 8.45%ആണ്. ഏറ്റവും കൂടിയത് 9.80%വുമാണ്. ബാങ്ക് ഓഫ് ബറോഡയാണെങ്കിൽ 9.15%-നും 10.65%-നും ഇടയിലുള്ള ഇൻട്രസ്റ്റ് ആണ് അവർ ഭവന വായ്പയിൽ മേൽ ചുമത്തിയിരിക്കുന്നത്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 8.35, കൂടിയത് 10.75. പഞ്ചാബ് നാഷണൽ ബാങ്ക് ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 8.45, ഉയർന്നത് 10.25 ശതമാനവുമാണ്. ബാങ്ക് ഓഫ് ഇന്ത്യ ആണെങ്കിൽ 8.45%-നും 10.85%-നും ഇടയിലുള്ള പലിശ നിരക്കാണ് ഈടാക്കുക. ഇനി നമുക്ക് കനറ ബാങ്ക് നോക്കാം. 8.50% മുതൽ 11.25% വരെയുള്ള interest rate അവർ ഹൗസിംഗ് ലോണിന് ഈടാക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഈടാക്കുന്ന രണ്ട് ബാങ്കുകൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ഒന്ന് കൊടാക് മഹീന്ദ്രയും മറ്റൊന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്കുമാണ്. ഈ രണ്ട് ബാങ്കുകളും ഈടാക്കുന്നത് 8.70% മുതലുള്ള ഇൻട്രസ്റ്റ് റേറ്റുകളാണ്. ഏറ്റവും കുറഞ്ഞ നിരക്ക് നൽകുന്നതാണ്. മാത്രമല്ല, മുമ്പൊരു എപ്പിസോഡിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ആശീർവാദ് എന്ന് പറയുന്ന പുതിയ ഭവന പദ്ധതി, ഏറ്റവും കുറഞ്ഞ വരുമാനമുള്ളവർക്ക് എടുക്കാവുന്ന ഒരു നല്ല housing loan അവർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ആദ്യം. അതിനെക്കുറിച്ചിട്ടുള്ള വിവരം മുമ്പൊരു എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. അത് ബാങ്ക് ലോൺ എന്ന് പറയുന്ന പ്ലേ ലിസ്റ്റിൽ ഉണ്ട്. അത് താല്പര്യമുള്ളവർ അതുകൂടി കാണുക. ഇപ്പോൾ മറ്റ് ബാങ്കുകൾ നിലവിൽ ഈടാക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റുകൾ പ്രത്യേകിച്ച് ഓർക്കുക, ഹൗസിംഗ് ലോണിൻ്റെ കാര്യത്തിലുള്ള ഇൻട്രസ്റ്റ് റേറ്റാണ് ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള ഈ മാറുമ്പോൾ, ഇൻട്രസ്റ്റ് റേറ്റുകളിൽ മാറ്റം വരുമ്പോൾ ആ വിവരവും ഈ ചാനലിൽ ഉണ്ടാകും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നന്ദി.